ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. നൂറോളം വ്യത്യസ്ത വെറൈറ്റീസിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റും ഫ്ലവറിങ് പ്ലാന്റ്സും എല്ലാം ഒരൊറ്റ വീഡിയോയിൽ അടിപൊളി ഓഫർ സെയിലുമായിട്ടാട്ടോ. ഇത് ആരും മിസ് ചെയ്യാതെ ഈ വീഡിയോസ് കംപ്ലീറ്റ് കാണാൻ ശ്രമിക്കണേ. കാരണം ഏതൊക്കെ പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വീഡിയോ കംപ്ലീറ്റ് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്കാദ്യം പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ആദ്യം കമീലിയ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതുപോലെ മൾട്ടി പെറ്റലായിട്ടാണ്. അതിൻ്റെ നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ആ നാല് കളേഴ്സിനും ഓരോ കളേഴ്സിന് നൂറ്റി എൺപത് വെച്ചാണ് റേറ്റ് വരുന്നത്. അത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ സൈസിലുള്ളതാണ്, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റിൻ്റെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ കളേഴ്സിനും നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആട്ടോ. അതുപോലെ തന്നെ നമുക്ക് നൂറ്റി മുപ്പത് രൂപയ്ക്ക് അത് ഇതിനേക്കഴിഞ്ഞ് കുറച്ചുകൂടെ സൈസ് കുറഞ്ഞ പ്ലാന്റ്സും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുന്ന സമയത്തൊന്ന് റിമൈൻഡ് ചെയ്താൽ മതി. പ്ലാന്റ് സൈസ് അപ്പോൾ ഇട്ട് തരാം. ഇതിൽ ഞാൻ അതിൻ്റെ പ്ലാന്റ് സൈസ് ആഡ് ചെയ്തിട്ടില്ല. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് നമ്മൾ ഇതിനു മുമ്പൊന്നും ഈ ഓഫർ വീഡിയോസിൽ ആഡ് ചെയ്യാത്തൊരു വെറൈറ്റിയാണ് മർമലേഡ് ബുഷ്. ഇതുപോലെ നിറച്ച് ഫ്ലവർ വിരിയും. യെല്ലോ ഷെയ്ഡിലും ഓറഞ്ചിലുമാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വൺ ട്വൻറ്റിയാണ് റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സെനീഷ്യോ പ്ലാ റൊസീഡിയ പ്ലാന്റ് ആട്ടോ. റൊസീഡിയൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് വെച്ചാട്ടോ റേറ്റ് വരുന്നത്. യെല്ലോയും വൈറ്റും അതേപോലെ റെഡും, ഈ മൂന്ന് കളേഴ്സിലുള്ള റൊസീഡിയയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല ഫ്ലവർ വിരിയുന്ന ചെടിയാണ്. അതുപോലെ നല്ല വെയിൽ വേണ്ട ചെടിയാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ചെടി വളരും. അതേപോലെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഒരുപാട് ഫ്ലവേഴ്സ് തരുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നമ്മൾ ഈ പ്ലാന്റ്സ് ഒക്കെ അയക്കുന്നത് D T D C courier വഴിയാട്ടോ. അടുത്തത് വരുന്നത് വോൾ ക്രീപ്പർ ആട്ടോ. അതും നമുക്ക് നമ്മുടെ ഗാർഡനിലെ കുറച്ചുകൂടെ ഭംഗിയാക്കാൻ ഈ ഒരു ചെടി നല്ല ഹെൽപ്ഫുള്ളാണ്. നമുക്ക് പടർത്തി കയറ്റി വിടാൻ സ്ഥലമുണ്ടെങ്കിൽ അതിൽ കയറി പോയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. അതും നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ബ്ലൂ ട്രംപറ്റാട്ടോ. ബ്ലൂ ട്രംപറ്റിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നതാണ്. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നതാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് റെഡ് ബ്ലീഡിങ് ഹേർട്ട് ആട്ടോ.
ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ബ്ലീഡിങ് ഹോട്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു കളർ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഗോൾഡൻ ഗാർഡീനിയ. ഇതൊരു കുറ്റിച്ചെടിയാണ്. മൂന്ന് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. യെല്ലോയും വൈറ്റും അതേപോലെ ലൈറ്റ് യെല്ലോ ഷെയ്ഡിലും. നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സ്പൈഡർ ലില്ലി ആട്ടോ. എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല സ്മെല്ലുള്ള ഒരു ചെടിയാണ്. അതുപോലെ ഒരുപാട് പണ്ട് കാലങ്ങളിൽ ഒരുപാട് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സ്വീറ്റ് ആൽമണ്ട് അല്ലെങ്കിൽ അലോഷ്യ എന്ന് പറയുന്ന ചെടിയാണ്. എൺപത് രൂപയാണ് റേറ്റ്. വൈറ്റ് കളറിൽ ഈ ഫ്ലവർ ഒരുപാട് ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുണ്ട് ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് നിക്കോഡിയ പ്ലാന്റ് ആട്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വെരിഗേറ്റഡ് ലീഫും അതേപോലെ പിങ്ക് കളറിലുള്ള ആ ഒരു ഫ്ലവർ രണ്ടും കൂടെയുള്ളൊരു കോമ്പിനേഷൻ കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് വൈറ്റ് ലെഗസ്റ്റോമി ആട്ടോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. നല്ല ഭംഗിയുള്ള ഹൈബ്രിഡ് വെറൈറ്റി, ഒരുപാട് ഹൈറ്റൊന്നും വെക്കാത്തൊരു വെറൈറ്റിയാണ്. ചട്ടിയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. നിറച്ച് ഫ്ലവർ തരും. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. ഇത് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ലെഗസ്റ്റോമിയൻ്റെ വയലറ്റ് കളറാട്ടോ. ഇത് കുറച്ച് വലുപ്പം വെക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറ്റിയായിട്ട് ഷോർട്ടായിട്ട് നിർത്താൻ പറ്റും. കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഭംഗിയുള്ള ഫ്ലവറാട്ടോ ഇതിന് വരുന്നത്. വൈറ്റ് മന്ദാരാട്ടോ അടുത്തത് വരുന്നത്. മന്ദാരത്തിൻ്റെ ഒരു ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. ഒരു ചെടിയെന്ന് പറഞ്ഞാൽ കുറച്ച് വലിപ്പം വെക്കും, എന്നാൽ ഒരുപാട് വലിപ്പമൊന്നും വെക്കില്ല. ഒരുപാട് ഫ്ലവേഴ്സ് തരും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മധുമാലതി, ഹൈബ്രിഡ് വെറൈറ്റീൻ്റെ മധുമാലതിയാണ്. ഡബിൾ പെറ്റലല്ല കേട്ടോ, സിംഗിൾ പെറ്റലാണ്. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവും. നിറച്ച് ഫ്ലവർ വിരിയുന്നതാണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി ആട്ടോ. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് തരുന്നത്. അടുത്തത് വരുന്നത് പെട്രിയൻ്റെ പിങ്ക് ആട്ടോ. ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്നൊരു ഫ്ലവറാണ് ഈ പെട്രിയൻ്റെ. അതാണ് ഈ പെട്രിയൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാൻഡ് പേപ്പർ വൈൻ ഇതിനറിയപ്പെടുന്നുണ്ട്. ഇതിനെ ഈ സൈസിലുള്ള പ്ലാന്റാണ് അതിൻ്റെ തരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് വോങ്ക വോങ്ക ക്രീപ്പറാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇതിൻ്റെ തരുന്നത്. ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് വോങ്ക വോങ്ക ക്രീപ്പർ.
ഇത് വരുന്ന ബ്ലാക്ക് ലോട്ടസ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് ഫ്ലവേഴ്സ് വരുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റുമാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ബെറാപ്പിളാട്ടോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. നമ്മുടെ അടുത്ത് ഇതിൻ്റെ അഞ്ച് വെറൈറ്റി അവൈലബിൾ ആണ്. സീഡ്ലെസ് ബെറാപ്പിൾ, റെഡ് സുന്ദരി, red Kashmiri, Miss India and Taiwan green. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്ന വൈറ്റ് ജാമുനാട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ് തരുന്നത്. നമുക്ക് ഈ ഒരു വെറൈറ്റി ഡ്രമ്മിലൊക്കെ നട്ട് വെക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് നല്ല രീതിയിലുള്ള പോട്ടി മിക്സ് ചെയ്ത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആവും. അടുത്തത് വരുന്നത് മാൻഡറിൻ ഓറഞ്ച് ആട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് എല്ലാ നഴ്സറികളിലും കിട്ടുന്ന ഒരു വെറൈറ്റി അല്ല. അതുപോലെ ഒരു നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് റെഡ് ഹൈഡ്രാഞ്ചി ആട്ടോ. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് ഒരുപാട് ഹൈറ്റൊന്നും വെക്കത്തില്ല. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് കാട്ടിമൺ മാവിൻ്റെ ഓൾ സീസൺ മാവാട്ടോ. കാട്ടിമൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് എപ്പോഴും, അതായത് നമ്മളിപ്പം നട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷം തന്നെ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് കാട്ടിമൺ വെറൈറ്റി. അടുത്തത് വരുന്നത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് ആട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ നമുക്ക് തരാൻ കഴിയുന്നത്. ഇതുണ്ട്, ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആട്ടോ. ഇതിൻ്റെ മൂന്ന് കളറിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. വൈറ്റും ഒരു ലൈറ്റ് വയലറ്റും ലൈറ്റ് വയലറ്റും. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത് അറുപത്തഞ്ച് രൂപ. അടുത്തത് വരുന്നത് പെട്രിയ. പെട്രിയൻ്റെ വയലറ്റ് കളറാണ്. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. പ്രൊപ്പഗേഷൻ സ്റ്റെം കട്ടിംഗ് ആണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. മുപ്പത്തഞ്ച് രൂപയുള്ളൂ റേറ്റ് വരുന്നത്. നമ്മുടെ അടുത്ത് നാല് വെറൈറ്റീസ് അവൈലബിൾ ആണ്. White, pink, orange and red colour, അങ്ങനെയുള്ള നാല് കളേഴ്സിലാണ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതുപോലെ ഒരു ക്രിസ്മസ് കാറ്റക്സ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ടിൻ്റെ വൈറ്റ് ആട്ടോ. നമുക്കിത് പോട്ടിലൊക്കെ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ക്രീപ്പർ പ്ലാന്റ് ആണ്. സ്റ്റെം കട്ടിംഗ് ആണ് പ്രൊപ്പഗേഷൻ വരുന്നത്. അടുത്തത് വരുന്നത് ക്രാഗറ്റ്സ് ഗ്ലോ ആട്ടോ. നമുക്കൊരു മതിലിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. ഇല പോലും കാണാത്ത രീതിയിൽ ഫ്ലവർ വിരിയാൻ തുടങ്ങിയാൽ ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് മെഡിനില്ല പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഒരുപാട് പരിപാലനത്തിൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി കൂടിയാണ്. അടുത്തത് വരുന്നത് ഹോയ വെറൈറ്റി ആട്ടോ. ഹോയേൻ്റെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിങ്ക്, റെഡ്, വൈറ്റ്, അതേപോലെ ലൈറ്റ് റോസ്, യെല്ലോ, അങ്ങനെയുള്ള അഞ്ച് കളേഴ്സിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്. റെഡും ബ്ലൂവും പിങ്കും. റെഡിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ മൂന്ന് കളേഴ്സിന് എഴുപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പർ ആട്ടോ. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്ത വെറൈറ്റി ആട്ടോ അലമാണ്ട മിനിയേച്ചർ. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് ഹൈറ്റൊന്നും വെക്കാതെ ചട്ടിയിൽ ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ ഓഫർ സെയിലിനുള്ളത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് തമ്പർജി ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അതുപോലെ ആ ഒരു ലീഫിൻ്റെ വേരിയേഷനും ആ ഫ്ലവറിൻ്റെ ഭംഗിയും നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കഴിഞ്ഞും ഭംഗിയാട്ടോ നേരിട്ട് കാണുമ്പം. നമുക്ക് ഇത് നമുക്കിഷ്ടപ്പെട്ട ഒരു ഷേപ്പിലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ആമസോൺ ബ്ലൂ ആട്ടോ. ഇതൊരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അത് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. നൂറ്റിപ്പത്ത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്രൻ ആട്ടോ. ഇതൊരു വെള്ളക്കൊന്നാന്നും പറയും, കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. അതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് യെല്ലോ ജാസ്മിൻ ആട്ടോ. യെല്ലോ ജാസ്മിൻ ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ ഓഫറിലുള്ളത്. അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ ആട്ടോ. എഴുപത് രൂപയാണ് റേറ്റ്. ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ്. ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഹണി സക്കിളാട്ടോ. തേനീച്ച വളർത്തുന്നവർ ഏറ്റവും കൂടുതൽ നട്ട് വളർത്തുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് ഹണി സക്കിൾ. ഒരുപാട് തേനീച്ചകളെ ആകർഷിക്കുന്ന ഒരു ഫ്ലവറാണിതിന്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ ഓഫറിലുള്ളത്.
അടുത്തത് വരുന്നത് കോറൽ വൈൻ ആട്ടോ. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. സ്റ്റെം കട്ടിംഗ് ആണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വരുന്നത്. ഭയങ്കര ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ ചെടി നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ട്രക്ചറിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ വേഗം ഫ്ലവർ വിരിയുകയും ചെയ്യും. ഫാസ്റ്റ് ഗ്രോവിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഒരുപാട് കയറേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് നല്ലോണം നനവ് കിട്ടുന്ന ഒരു സ്ഥലം നോക്കി നട്ടാൽ മതി. അടുത്തത് വരുന്നത് സ്നോ റോസ് ആട്ടോ. സ്നോ റോസിൻ്റെ വെരിഗേറ്റഡ് ലീഫിൽ പിങ്ക് കളറിലുള്ള ഫ്ലവർ ഉള്ളതാട്ടോ ഈ ഓഫറിനുള്ളത്. അൻപത് രൂപയാണ് റേറ്റ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് മണിമുല്ല ആട്ടോ. നമുക്ക് വർഷത്തിലൊരിക്കലേ പൂക്കൾ തരുള്ളൂ എങ്കിൽ പോലും ആ തരുന്ന സമയം ഫ്ലവർ ഇല കാണാത്ത രീതിയിൽ നിറച്ച് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് മണിമുല്ല. നമുക്ക് ഒരു നവംബർ ഡിസംബർ മാസം തൊട്ട് ജനുവരി വരെ ഫ്ലവർ ഉണ്ടാവും. ഫ്ലവർ ഉണ്ടാകാന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ഒരുപാട്, അതായത് ഫ്ലവർ വിരിഞ്ഞ് കൊഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ബഡ്സ് വന്ന് പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവുകയും ചെയ്യും. ഈ മൂന്ന് മാസവും കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവർ ഉണ്ടാവും. അതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ ഓഫറിലുള്ളത്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈൻ ആട്ടോ. ട്രംപറ്റ് വൈൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. അൻപത് രൂപയുള്ളൂ റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഇക്സോറ പ്ലാന്റ് ആട്ടോ. ഇക്സോറേൻ്റെ മൂന്ന് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. പിങ്കും യെല്ലോയും റെഡും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഈ സൈസിലുള്ള പ്ലാന്റാണ്. അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ വയലറ്റ് കളേഴ്സാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ മെലസ്റ്റോമ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റി ആട്ടോ. നമ്മളെ മുറ്റത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരുപാട് ഫ്ലവേഴ്സ് തരും. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് ബ്ലൂ ഡെയ്സി ആട്ടോ. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. എന്താ പറയുക, ഒരുപാട് പടർന്ന് നിൽക്കുന്ന നമുക്ക് ഹാങ്ങിങ് പോട്ടി സെറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ കുഞ്ഞ് ഫ്ലവർ ആണെങ്കിൽ പോലും ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ ചെടിയാണേലും പെട്ടെന്ന് ഫ്ലവർ ആവുകയും ചെയ്യും. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അത്യാവശ്യം ബുഷിയാകാൻ തുടങ്ങിയ പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പാസി ഫ്ലോറേൻ്റെ റെഡ് കളറാട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് പാസി ഫ്ലോറേൻ്റെ തന്നെ എന്താ ബ്ലൂ കളറിലുള്ള ഇതാട്ടോ. ഇതാട്ടോ ആ ഒരു ബ്ലൂ കളറിലെ ഫ്ലവറിൻ്റെ പിക്ക്. ഇതും ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വയലറ്റ് നമ്മൾ ഈ ഓഫറിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ലെമൺ വൈൻ ആട്ടോ. ഇതൊരു ക്ലൈംബറാണ്. നല്ല ഭംഗിയാണ്. ഒരുപാട് ഫ്ലവേഴ്സ് തരും. നല്ല ഭംഗി ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നമ്മളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, നേരിൽ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയൊക്കെ മനസ്സിലാവുള്ളൂ. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് സെനേഷ്യോ പ്ലാന്റ് ആട്ടോ.
ഇത് നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ലന്താനയാട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല, വളരെ ഷോർട്ടായിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് തരുകയും ചെയ്യും. ചട്ടിയിൽ കുറ്റിച്ചെടിയായിട്ട് നിർത്താൻ പറ്റും കേട്ടോ നമുക്ക്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഓഫറിനുള്ളത്. അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള ഈ ഒരു സൈസിലാട്ടോ പ്ലാന്റ് വരിക. നമുക്കത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കുറ്റിച്ചെടിയായിട്ട് നിർത്താൻ പറ്റുമേ. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതുപോലെ റെഡ് കളറിൽ ഒരുപാട് ഫ്ലവർ വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മളിപ്പോൾ ഈ ഓഫറിൽ വെച്ചിരിക്കുന്ന ബഹുഭൂരിപക്ഷവും ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇത് സ്റ്റെം കട്ടിംഗ് ആണ് പ്രൊപ്പഗേഷൻ വരുന്നത്. ഇതുണ്ട് ഈ സൈസിലുള്ള പ്ലാന്റ് അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കെയാട്ടോ. ഇതും ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. പക്ഷേ ഇതുപോലെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. നമുക്ക് നമുക്കിഷ്ടപ്പെട്ട ഷേപ്പിലും സ്ട്രക്ചറിലും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത് മാത്രമല്ല ഇതിൻ്റെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യവുമില്ല. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. ഇതുപോലെ ഒരുപാട് ഫ്ലവർ തരുകയും ചെയ്യും. നമുക്ക് എപ്പോഴും തന്നെ ഫ്ലവർ ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിമൻ അല്ലെ ഊട്ടി ഡേയ്സി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു പൂവിൻ്റെ ഭംഗി ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, അതിനെ കഴിഞ്ഞും ഭംഗിയാട്ടോ നേരിട്ട് കാണുമ്പോൾ. അത് മാത്രമല്ല ഈ ചെടി ഒരു ഓൾ ടൈം ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അത് മാത്രമല്ല ഇത് നമുക്ക് ചട്ടിയിൽ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ചട്ടിയിൽ കുറ്റിച്ചെടീനെ പോലെ വളർത്തിയെടുക്കാനും പറ്റും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ ആവും. ഫ്ലവർ വിരിയുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അടുത്തത് വരുന്നത് പാസി ഫ്ലോറയാട്ടോ. പാസി ഫ്ലോറേൻ്റെ വയലറ്റ് കളറാണ് വരുന്നത്. അമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. എഴുപത് രൂപയാണ് റേറ്റ്. നല്ല ഗ്രീൻ കളറിൽ ലൈറ്റ് പിങ്ക് കളറിലുള്ള ഫ്ലവറും നല്ല ഭംഗിയാട്ടോ അങ്ങനെ കുറ്റിച്ചെടി നിൽക്കുന്നത് കാണാൻ. ഈ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമ. ഇതൊരു കുറ്റിച്ചെടിയാണ്. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നടുന്ന സമയത്ത് നല്ല പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയ. തമ്പർജിയൻ്റെ യെല്ലോ റെഡ് കോമ്പിനേഷനിലുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ദാ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്.
അടുത്തത് വരുന്നത് ഹൈബ്രിഡ് കനകാമ്പരം കേട്ടോ. സാധാരണ കനകാമ്പരം നല്ല രീതിയിൽ ഹൈറ്റ് വെച്ച് പോകുമെങ്കിൽ ഹൈബ്രിഡ് വെറൈറ്റി ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് ചട്ടിയിൽ നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കും കേട്ടോ. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. കുറച്ച് ചെറിയ പ്ലാന്റാണ്, അതാണ് എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. കുറച്ച് വലിയ പ്ലാന്റ് ഉണ്ട്, അത് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് സുഗന്ധരാജ കേട്ടോ. സുഗന്ധരാജൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്തത് വരുന്നത് പവിഴമുല്ല കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നല്ല വൈറ്റ് കളറിൽ ഓറഞ്ച് ഡോട്ട് പോലെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ ഒരുപാട് ഫ്ലവേഴ്സ് വിരിയും. ഇതിൻ്റെയും നല്ല ഭംഗിയുള്ള ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഗാർലിക് വൈൻ ആട്ടോ. ഈ ചെടി നട്ടു കഴിഞ്ഞാൽ പാമ്പൊന്നും വരില്ല എന്ന് പറയുന്നു. നല്ല ഭംഗിയുള്ള ഇതൊരു വെളുത്തുള്ളീൻ്റെ സ്മെല്ലാട്ടോ ഈ ഒരു ചെടിക്ക്. ഇതിൻ്റെ ഇലയൊക്കെ മണത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി ഇതിൻ്റെ ഒരു ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അമ്പത് രൂപയുള്ളൂ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് വാട്ടർമെലോൺ പെപ്രോമിയ കേട്ടോ. ഇതൊരു ഇൻഡോർ വെറൈറ്റിയാണ്. നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ബിഗോണിയ കേട്ടോ. ബിഗോണിയൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആണ്. അറുപത്തഞ്ച് രൂപ വെച്ചിട്ടാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് അറുപത്തഞ്ച് രൂപയ്ക്ക് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഡയറക്റ്റും വന്ന് വാങ്ങാവുന്നതാണ്. അപ്പം വേഗം തന്നെ ഈ ഓഫർ മിസ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഈ ബിഗോണിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് ചെടിയിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലീഫ് പെട്ടെന്ന് പൊള്ളിയ പോലെ അങ്ങ് ഇതായി പോകും. നമ്മൾ ഷെയ്ഡിൽ വെച്ച് വളർത്തേണ്ട ചെടിയാട്ടോ ബിഗോണിയ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ലീഫ് കുത്തിയിട്ടാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നത്. നല്ല ചകിരിച്ചോറ് മിക്സ് ആക്കിയിട്ടുള്ള പോട്ടി മിക്സിൽ നട്ടാൽ ബിഗോണിയ പെട്ടെന്ന് പിടിക്കും കേട്ടോ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അടുത്തത് വരുന്നത് നമ്മൾ ഇതുവരെ ഒന്നും ഇട്ടിട്ടില്ലാത്തൊരു വെറൈറ്റി ആട്ടോ, സ്നോ റോസിൻ്റെ മൾട്ടി പെറ്റൽ ഫ്ലവറിലുള്ളത്. ഗ്രീൻ വെരിഗേറ്റഡ് ലീഫല്ല, നോർമൽ ലീഫിലാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ ആ ഒരു ഫ്ലവർ കാണാൻ. അതിൻ്റെ പ്ലാന്റ് അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റാണ്. എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് പാണ്ടൂര ജാസ്മിൻ കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വൈറ്റ് ടെക്കോമേൻ്റെ ഫ്ലവർ പോലെ തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഇല ഗ്രീൻ കളറിലായിരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ പേരും എനിക്ക് ജസ്റ്റ് വാട്സപ്പ് ത്രൂ അയച്ചു തന്നാൽ ഞാൻ ആ വാട്സപ്പ് ത്രൂ ബില്ലിട്ട് തരാം. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ടായിട്ട് വേണമെങ്കിലും അയച്ചു തന്നാൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സിങ് വീഡിയോ അയച്ചു തന്നാൽ മതി.